Hi all, welcome to Football Arena. Neymar ജൂനിയർക്കൊപ്പം കളിച്ചിട്ടുള്ള താരമാണ് ഗാൻസോ. ബ്രസീലിയൻ ദേശീയ ടീമിലും സാന്റോസിലും നെയ്മർക്കൊപ്പം കളിക്കാനുള്ള ഒരു അവസരം ഗാൻസോക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നെയ്മറെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നെയ്മർക്ക് തുല്യം Neymar മാത്രമാണ്, അദ്ദേഹത്തെ പോലെ മറ്റൊരാൾ ഇല്ല. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിൽ എന്തായാലും Neymar ജൂനിയറെ ഉൾപ്പെടുത്തണം എന്നാണ് ഗാൻസോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും നെയ്മറെ World cup ടീമിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിലവിൽ Neymar റിക്കവറി പീരീഡിലാണ്. നെയ്മർക്ക് തുല്യം Neymar മാത്രം, അദ്ദേഹത്തെ പോലെ മറ്റൊരാളില്ല. ഒരു അത്ഭുത പ്രതിഭാസമാണ് Neymar ജൂനിയർ. വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം മതി അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ പ്രകടനം കാണുന്നത് തന്നെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാര്യമാണ്. ഇതാണ് നെയ്മറുടെ സഹതാരമായിരുന്ന ഗാൻസോ പറഞ്ഞിട്ടുള്ളത്. നെയ്മറെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അത് ഒരുപാട് തവണ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും നിലവിൽ Neymar ജൂനിയർ റിക്കവറി പ്രോസസ്സിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ നമുക്കത് കാണാൻ കഴിയും. ഫിസിയോതെറാപ്പിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു മാസത്തിനകം അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.